ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോറ് മുംബൈയുടെ വരാനിരിക്കുന്ന അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. നമ്മുടെ ചാനലിൽ അലീനയുടെ രാവിലെ അലീനയുടെ കഥ, അന്നന്നത്തെ ദിവസത്തെ കഥ രാവിലെ തന്നെ ഇടുന്നുണ്ട്. 7 മണിയാകുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 7 മണിക്ക് തന്നെ ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി വരാനിരിക്കുന്ന കുറച്ച് നാളുകൾക്ക് ശേഷം അലീനയുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളായിട്ട് വൈകുന്നേരം വരുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് അതുപോലെ നാളത്തെ എപ്പിസോഡിൻ്റെ കഥ മറ്റൊരു ചാനലിലാണ്. ഇന്നെനിക്ക് മാറിപ്പോയിട്ടോ, ഇട്ടപ്പം മാറിപ്പോയി. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഓൾറെഡി ഇന്നത്തെ കഥ ഇട്ടുപോയി, ഇന്ന് ഉച്ചയ്ക്ക് ഇടുന്ന കഥ. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ വിവരണമൊന്നും നടത്താതെ തന്നെ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ബോറടി ആയിരിക്കും ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ ഒരു ഏതൊക്കെയാണ് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്ഥിരമായിട്ട് കാത്തിരിക്കുന്നവരാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ഇപ്പോൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് നമ്മുടെ വൈജയന്തി പോലീസ് സ്റ്റേഷനിലാണ്. വൈജയന്തി രക്ഷിക്കാനായിട്ട് ബാലചന്ദ്രൻ വക്കീലിനെയും കൊണ്ടുവന്നു. വക്കീലിന് ജാമ്യത്തിലെടുക്കാനായിട്ട് പറ്റിയില്ല. ആ സമയത്താണ് നമ്മുടെ മനുവും അലീനയും കൂടിയിട്ട് ഈ വൈജയന്തിയെ ചതിച്ച ആ ആളെ കൊണ്ടുവരുന്നത്. വൈജയന്തിയെ ചതിച്ചയാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തിയെ ബാങ്കിൽ വെച്ചിട്ട് ആ ഒരു ലോണിന് വേണ്ടി കള്ളരേഖകൾ നൽകുകയും അതോടൊപ്പം തന്നെ കള്ള സ്വർണം കൊണ്ട് വെക്കുകയും ചെയ്ത ആ രണ്ടുപേരെയും കൊണ്ട് അലീനയും മനുവും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. പോലീസുകാർക്ക് മുമ്പിലേക്ക് ഇവരെ അങ്ങോട്ട് ഇട്ടുകൊടുത്തു. ഇട്ടുകൊടുത്തിട്ട് സത്യങ്ങളൊക്കെ ഇവരെ കൊണ്ട് പറയിച്ചു. അങ്ങനെ വൈജയന്തിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയാണ്. അത്രയോ നേരം വേറെ നിവൃത്തിയൊന്നുമില്ല, എന്നെ രക്ഷിക്കണം ബാലചന്ദ്ര എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ വൈജയന്തിയുടെ മുന്നിലേക്ക് രക്ഷകയായിട്ട് എത്തിയത് അലീന തന്നെയാണ്. അങ്ങനെ വൈജയന്തിയെ പുറത്തിറക്കി. സോറി മാഡം, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പോലീസുകാരിങ്ങനെ പറയും. ഞങ്ങൾക്ക് കിട്ടിയ പരാതിയുടെ പുറത്താണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ നിങ്ങൾ പരാതിയിന്മേലെ അന്വേഷണം നടത്തിയിട്ട് വേണമായിരുന്നു ഇങ്ങനെ ഒരു അറസ്റ്റ് നടത്താനായിട്ട് എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. എന്തായാലും വൈജയന്തിക്ക് ഇതിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെങ്കിലും പേരിൽ ഈ നമ്മുടെ ലോക്കപ്പിലൊന്ന് കിടക്കുന്നത് നല്ലതാണ് എന്ന് ബാലചന്ദ്രൻ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തി അലീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. മനു വന്നിട്ട് ഇവർ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയതിന് ശേഷം മനു വൈജയന്തിയോട് കാര്യം പറയാണ്. അതെ, ആൻറ്റിയെ രക്ഷിച്ചത് മറ്റാരുമല്ല, അലീനെ ആൻറ്റിയെ രക്ഷിച്ചത്. എങ്ങനെയാണെന്നറിയണ്ടേ? അലീന പണ്ട് ഒരാൾക്ക് ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ക്യാഷ് കൊടുത്തായിരുന്നു. അന്ന് ആൻറ്റി അത് പറഞ്ഞു. ആൻറ്റി അത് കൊടുത്തതിന് അലീനയെ കുറേ ചീത്ത പറഞ്ഞു. അത് നിങ്ങളുടെ കാശ് മോഷ്ടിച്ചതാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞുണ്ടാക്കി ഇല്ലേ? ആ സ്ത്രീയാണ്, ആ സ്ത്രീയുടെ ഹസ്ബൻഡാണ്, ആ സ്ത്രീയാണ് പറഞ്ഞു കൊടുത്തത് അലീനയോട് ഇതുപോലൊരു തട്ടിപ്പ് നടന്നതിനെക്കുറിച്ച്. അങ്ങനെ അലീന കാരണമാണ് ഇപ്പം ആൻറ്റി പുറത്തിറങ്ങിയത്. ഇല്ലായിരുന്നെങ്കിലും ഉണ്ടല്ലോ ആൻറ്റി പുറത്തിറങ്ങില്ലായിരുന്നു. ആൻറ്റി റിമാൻഡിൽ പോയേനെ, ജയിലിൽ കിടന്നേനെ, ജയിലിൽ കിടന്ന് ഉണ്ടേ വെള്ളവും തിന്നാമായിരുന്നു. അപ്പോഴേക്ക് വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല. അലീനയോടെ ആൻറ്റിക്ക് ഒരിക്കലും നന്ദി ഉണ്ടാവില്ലെന്നൊക്കെ എനിക്കറിയാം. എന്തൊക്കെ ചെയ്തു തന്നാലും അലീനയോട് ആൻറ്റിക്ക് നന്ദിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒന്നും മിണ്ടാതെ വൈജയന്തി നേരെ കാറിലേക്ക് പോയി കയറി കേട്ടോ. ബാലേന്ദ്രൻ്റെ കാറിലേക്ക് നേരെ പോയി കയറി.
അലീന വരുന്നുണ്ടോ അല്ലെങ്കിൽ അലീന ചെയ്തത് ശരിയാണെന്നോ ഒന്നും പറഞ്ഞില്ല. ബാലേന്ദ്രൻ മനുവിനോട് പറഞ്ഞു, അപ്പോൾ നീ എങ്ങനെയാ, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ? ഏയ് ഇല്ല, ഞങ്ങൾ കാറിനല്ലേ വന്നത്, അലീനയെ കൊണ്ടുപോയിക്കോളൂ, ഞാൻ നേരെ വീട്ടിലേക്ക് കൊല്ലപ്പള്ളിയിലേക്ക് പൊക്കോളാം. ആൻറ്റി നന്നാവനൊന്നും പോകുന്നില്ലെന്നേ. ഇതിപ്പോൾ അലീനെ രക്ഷിച്ചത് കൊണ്ട് ആൻറ്റിക്ക് പുറത്തിറങ്ങാൻ പറ്റി, ഇല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി അങ്കിളെ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, നന്ദിയില്ലാത്ത വർഗവാ, കൈതക്കലയല്ലേ. അപ്പോഴേക്കും മനു പറഞ്ഞു, അങ്കിളെ ഞാനും കൈതക്കലയാണേ, അപ്പം ഞാനും നന്ദിയില്ലാത്ത ആളെന്നാണോ അങ്കിള് പറയുന്നത്? ഏയ് മനു, നിന്നെ ഞാൻ അക്കൂടെ കൂട്ടിയിട്ടില്ല, ഇത് ദൈവത്തിനെന്തോ അബദ്ധം പറ്റിപ്പോയതാ. നിന്നെപ്പോലെ ഒരാളെ കൊല്ലപ്പള്ളിയിൽ ആര് ചെയ്ത സുഹൃത്താണെന്നറിയില്ല, നിന്നെപ്പോലെ ഒരാൾ കൊല്ലപ്പള്ളി വന്ന് പറഞ്ഞത്. എന്തായാലും വൈജയുടെ അഹങ്കാര നടപടികളൊക്കെ ആ വഴിക്ക് തന്നെ അങ്ങ് നടക്കട്ടെ. എന്തായാലും വൈജ തോറ്റു തരാൻ തയ്യാറായില്ലെങ്കിൽ പോലും വൈജ ലോക്കപ്പിൽ കിടന്നല്ലോ 2 ദിവസത്തേന്. അലീന അന്തം വിട്ടിങ്ങനെ ബാലേന്ദ്രനെ നോക്കുക. 2 ദിവസത്തെ ആ ഒരു ഇത് ഒരു ദിവസം ഒരു ദിവസമാണെങ്കിൽ പോലും ഈ വൈജയന്തി ലോക്കപ്പിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ, അത് തന്നെ എനിക്ക് ധാരാളം എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ നേരെ കാറിലേക്ക് കയറിപ്പോവുക. അപ്പോഴേക്കും മനുവിനോട് അലീന യാത്ര പറഞ്ഞ്, എന്നാ ശരി മനുവേട്ടാ, പുള്ളിക്കാരി വല്ലതൊക്കെ പറയുമായിരിക്കും, മൈൻഡ് ചെയ്യാൻ പോകണ്ട, എന്തായാലും നിൻ്റെ കാരണത്തിലാണ് പുള്ളിക്കാരി ഇപ്പോൾ അവിടെ നിൽക്കണത് എന്നെ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ചാൽ നല്ലത് എന്ന് പറഞ്ഞു. അലീന ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ അകത്തേക്ക് കയറി. അങ്ങനെ വണ്ടി കയറി കഴിഞ്ഞപ്പോഴേക്കും വണ്ടി എടുത്തുകൊണ്ട് ബാലേന്ദ്രൻ പോവുകയാണ്. അലീനയോട് വാ തോരാതെ ബാലേന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. ഇന്നേ വരെ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പോലീസ് സ്റ്റേഷൻ്റെ പടിവാതിക്കൽ പോലും ഞാൻ വന്നിട്ടില്ല. എൻ്റെ ഭാര്യ കാരണം അങ്ങനെ ഒരു ഗതികേട് കൂടി എനിക്കുണ്ടായി എന്നൊക്കെ ബാലചന്ദ്രൻ അലീനയോട് ഇങ്ങനെ പറയാം. അലീന ഇതിനു മുമ്പ് എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല, നല്ല കുടുംബത്തിൽ പറഞ്ഞവർ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥ വരില്ല. അതെന്താ ബാലേന്ദ്രൻ, ഞാനെന്താ എൻ്റെ കുടുംബത്തെയല്ലേ ഇപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, അതെ ഞാനേ അലീനയോടാണ് സംസാരിച്ചത്, നിന്നോടല്ല. ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും കൊച്ചു വർത്താനം പറയുന്നതിനിടയ്ക്ക് കയറാനായിട്ട് നിന്നോടാരാ പറഞ്ഞത്? നിന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ഞങ്ങൾ രണ്ടുപേരും ജയിലിൽ കിടക്കാത്ത അല്ലെങ്കിൽ ലോക്കപ്പിൽ കിടക്കാത്ത പോലീസ് സ്റ്റേഷനിൽ കയറാൻ മടിയുള്ള ആൾക്കാരാണ്. പക്ഷെ നീ അങ്ങനെയല്ല, ഒരു മടിയില്ല, സർവ്വവിധ തൻ്റെ ഇടത്തോടെ ആ പോലീസ് ലോക്കപ്പിൽ കിടന്നതാണ്. ആ സർക്കിള് പറയുന്ന കേൾക്കണം നിൻ്റെ അഹങ്കാര വർത്താനത്തെക്കുറിച്ച്. എടി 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 എടി, ഈ ഒരു പ്രശ്നത്തിലകപ്പെട്ട് നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് മയത്തിലൊക്കെ മറ്റുള്ളവരോട് പെരുമാറാനായിട്ട് ശ്രമിക്കണം. എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ശിക്ഷയും കിട്ടത്തില്ലെന്നും എനിക്കറിയാം. ഇവളെ വന്നില്ലായിരുന്നെങ്കിലോ ഇത് തള്ളിപ്പോവായിരുന്നു. കാരണം തെളിവുകളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ തെളിവുകളില്ലാഞ്ഞിട്ടല്ലേ അവർ മനഃപൂർവ്വം ഇത് കെട്ടിച്ചമച്ച കേസാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല. നിനക്ക് ആ ഒരു നിന്റെ ഓഫീസിൽ തന്നെ വല്ല ശത്രുക്കളും കാണും. നീ ഒന്ന് ആലോചിച്ച് നോക്ക് എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊക്കെ. ആ പോലീസുകാരവരെ കൊണ്ട് പറയിപ്പിച്ചോളും എന്താണ് സംഭവിച്ചതെന്ന്.
അങ്ങനെ പോകുന്ന വഴിക്ക് ബാലചന്ദ്രൻ ഒരു റെസ്റ്റോറൻറ്റിന് മുന്നിൽ വണ്ടി നിർത്താണ്. കാരണം ഇന്നലെ മുതൽ വൈജയന്തി ഒന്നും കഴിച്ചിട്ടില്ല. വൈജയന്തിയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നും അല്ല, എന്നാലും ഒരു മനുഷ്യനോടുള്ള ഒരു പരിഗണന വെച്ചിട്ട് ഇന്നലെ മുതലൊന്നും കഴിക്കാതെ കിടക്കുന്നതാണല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ റെസ്റ്റോറൻറ്റിന് മുന്നിൽ വണ്ടി നിർത്തിയത്. വൈജയന്തി എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ഇങ്ങനൊരു മാനുഷിക പരിഗണന താൻ ചെയ്യണം എന്ന് തന്നെ ബാലേന്ദ്രൻ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. പക്ഷേ വിളിക്കാനൊന്നും നിന്നില്ല. നമുക്ക് ഒന്ന് ഫുഡ് കഴിച്ച് കളയാം, കാരണം ഫുഡ് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഇതുവരെ കഴിച്ചില്ലല്ലോ, അലീന കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു ഇല്ല. ആ എന്നാ ബാ നമുക്ക് കഴിച്ചു കളയാം. അങ്ങനെ ബാലേന്ദ്രൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുകയാണ്. അലീനയും വൈജയന്തി അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുക. അലീനയ്ക്കാണെങ്കിൽ വൈജയന്തി ഇറങ്ങുമോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ടുള്ളൊരു ടെൻഷനാണ്. അങ്ങനെ അലീനയോട് തിരിഞ്ഞു നിന്നിട്ട് ബാലേന്ദ്രൻ ചോദിച്ചു, വരുന്നില്ലേ? ആ വരാം മേഡം, മേഡത്തിന് വേണമെങ്കിൽ വന്നോളും. ആ വിശപ്പുള്ളവൻ റെസ്റ്റോറൻറ്റിന് മുന്നിൽ ചെന്ന് കഴിഞ്ഞ് വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ വിശപ്പുള്ളവൻ തിന്നാനായിട്ട് വരും. അതല്ല ഇനി വേണ്ടാന്നാണെങ്കിൽ വേണ്ട, എനിക്കെന്തായാലും വിശക്കുന്നുണ്ട്, നീ വരുന്നുണ്ടെങ്കിൽ വാ അലീനെ, വേണ്ടവർ വന്നോളും, ഇനി ആരെയും എതിരേൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ മുന്നാലെ നടക്കുകയാണ്. മേഡം വാ മേഡം, ആഹാരത്തിനോട് ദേഷ്യമൊന്നും കാണിക്കണ്ട, മേഡം വാ, എന്നോടുള്ള ദേഷ്യം ആഹാരത്തിനോട് കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് വൈജയന്തി ചോദിച്ചു, അല്ലെങ്കിൽ ഞാനെന്തിനാണ് നിന്നോട് ദേഷ്യം കാണിച്ചിട്ട് എൻ്റെ ആഹാരം വേണ്ടാന്ന് വെക്കുന്നത്? ഇതേ എൻ്റെ ഭർത്താവ് കാശ് കൊടുക്കുന്നതാണ്, അപ്പം ഞാൻ മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം, നീ വിളിച്ചില്ലേലും വരാൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ബാലേന്ദ്രൻ്റെ പിന്നാലെ വണ്ടി അടച്ചിട്ട് ബാലേന്ദ്രൻ്റെ പിന്നാലെ പോവാണ്. അലീന പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അലീനയും കയറിപ്പോയിട്ടോ. അങ്ങനെ ഇവരൊരു സീറ്റിൽ പോയിരുന്നു, കൈവാഷൊക്കെ ചെയ്തിട്ട് ഒരു സീറ്റിൽ ഇങ്ങനെ പോയിരിക്കുകയാണ്. അലീനയാണെ ഇടയ്ക്ക് വൈജയന്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല, ബാലേന്ദ്രനെ പോലും നോക്കുന്നില്ല. അങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞ് വെയിറ്റർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് ഓർഡർ ചെയ്തു ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അലീനയോട് ചോദിച്ചു എന്താ വേണ്ടേ? അപ്പോഴത്തേക്കും വേറൊന്നും വേണ്ട, ചോറ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെന്താ ചോറ്, ബിരിയാണി തിന്നോന്നേ? ഏയ് വേണമെന്നില്ല എന്ന് അലീന പറഞ്ഞു. വേണമെന്നില്ലെന്നല്ലേ, വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ, ആയിക്കോട്ടെ ബിരിയാണി തന്നെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ കുറേ കാര്യങ്ങൾ കൂടി ഇങ്ങനെ പറയാണ്. അല്ല മേഡത്തിന് എന്താ വേണ്ടത് എന്ന് വൈജയന്തിയോട് ആ വെയിറ്റർ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല, അലീനെ ഒന്നും മിണ്ടുന്നില്ല. അലീന ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബാലേന്ദ്രൻ വെറുതെ കണ്ണടച്ച് മാത്രം കാണിച്ചു. നമ്മുടെ വൈജയന്തി ആണെങ്കിൽ ബാലേന്ദ്രനെ ഒന്ന് നോക്കി, അലീനയെ ഒന്ന് നോക്കി. ആ അത്രയ്ക്കായാൽ കൊള്ളത്തില്ലല്ലോ എന്നും പറഞ്ഞ് വൈജയന്തി പറഞ്ഞു മെനു കാർഡ് ഇങ്ങ് തരാൻ പറഞ്ഞു. അങ്ങനെ മെനു കാർഡ് ഈ വെയിറ്റർ കൊണ്ട് കൊടുക്കുകയാണ്. മെനു കാർഡ് കൊണ്ട് കൊടുത്തപ്പോൾ അതിനകത്ത് എക്സ്പെൻസീവായ കുറച്ച് ഫുഡ് അങ്ങോട്ട് വൈജയന്തി ഓർഡർ ചെയ്തു. വൈജയന്തിക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും വൈജയന്തി നോക്കിയില്ല. ഇവർക്കിട്ടൊരു പണി കൊടുക്കണം, ഹാ ഹാ അങ്ങനെ ആയാൽ കൊള്ളത്തില്ല, ഇങ്ങനെയുള്ള കുറേ സാധനമൊക്കെ ഉണ്ടെന്ന് ഇവളൊന്ന് അറിയട്ടെ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് വൈജയന്തി ഫുഡ് ഓർഡർ ചെയ്തത്. അങ്ങനെ വൈജയന്തി ഓർഡർ ചെയ്തത് കണ്ടിട്ട് ബാലേന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വൈജയന്തി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അലീനയെ നോക്കി ബാലചന്ദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. അലീനയും ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു കേട്ടോ. കാരണം വൈജയന്തി കാണിക്കുന്നത് മൊത്തം വാശിക്കാണെന്നൊക്കെ മനസ്സിലായി ബാലചന്ദ്രന്. എന്തായാലും ഫുഡ് വന്നു കഴിഞ്ഞപ്പോഴേക്കും മേഡം ഇത്ര ഫുഡ് കഴിക്കുമോ? ഞാൻ ഫുഡ് കഴിക്കുമല്ലോ എന്നാണ് നീയാണോ തീരുമാനിക്കുന്നത്? അതെ, ഞാൻ ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കില്ല. വേണമെങ്കിലേ ഞാൻ ഫുഡിന് അങ്ങ് പേ ചെയ്തോളാം, വേറെ ആരും പേ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും വെയിറ്റർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, എന്നിട്ട് കുറച്ച് ഫുഡ് കഴിച്ചു. ബാക്കി ബില്ല് കൊടുക്കണ സമയത്ത് ബാക്കി ഫുഡ് പാഴ്സൽ ചെയ്യാനായിട്ട് ഈ പറയുന്ന അവരെ കുറേ ഫുഡ് ഇവള് കുറച്ച് കഴിച്ചുള്ളൂ, ബാക്കി മിച്ചം വെച്ചിരിക്കുകയാണല്ലോ, ബാക്കി ഫുഡ് പാഴ്സൽ ചെയ്തോളാനായിട്ട് വൈജയന്തി പറഞ്ഞു. വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം, ഇത്രയൊന്നും കഴിക്കത്തില്ലല്ലോ മേഡം എന്ന് വൈജയന്തിയോട് അലീന ആദ്യം ചോദിച്ചതാണ്. എന്തായാലും ആ ചോദ്യത്തെ ഇനി അതുപോലെ തന്നെ ചോദിക്കില്ലേ എന്ന് കരുതിയിട്ടാണ് ഈ വൈജയന്തി ചോദിക്കുന്നത്, നീ ഫുഡ് പാഴ്സൽ എടുത്തോ എന്ന് വെയിറ്ററോട് പറഞ്ഞു. അങ്ങനെ ഫുഡ് പാഴ്സൽ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ബില്ല് കൊണ്ടുവച്ചു. ബില്ല് വെച്ച് കൊണ്ടുവച്ചപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ മേഡത്തിന് ഭയങ്കര നിർബന്ധം, മേഡം തന്നെ പേ ചെയ്തോളാന്ന്. മേഡം കഴിച്ചതിൻ്റെ സാധനങ്ങൾക്ക് മേഡത്തിനങ്ങ് പേ ചെയ്താൽ മതി, ഞങ്ങളെ മേഡത്തിൻ്റെ അത്ര ഒന്നും വരത്തില്ല, അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ മേഡം പേ ചെയ്തോളും. ഈ കുട്ടി കഴിച്ച ബിരിയാണിയുടെ കാശും ഞാൻ പിന്നെ കഴിച്ച മീൽസിൻ്റെ കാശും കൂടെ ഞാനങ്ങ് തന്നേക്കാം എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. രണ്ട് ബില്ലായിട്ട് എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. വൈജയന്തി അന്തം വിട്ടിങ്ങനെ ബാലേന്ദ്രനെ നോക്കുകയാണ്. അലീന വൈജയന്തി ഇങ്ങനെ നോക്കി ഒന്ന് ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നീ എന്താടി പരിഹസിക്കുകയാണോ എന്നെ? നിങ്ങൾ രണ്ടുപേരും കൂടെ ഒത്തോണ്ടാന്നൊക്കെ എനിക്കറിയാം, എന്നെ അങ്ങനെ ആരും തോപ്പിക്കാനൊന്നും നോക്കണ്ട, എനിക്കറിയാം ഞാൻ കഴിച്ചതിൻ്റെ പൈസ കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ ആയിക്കോട്ടെ, നീ കൊടുത്തോ, നീ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കൊടുത്തോ, നീ വേണമെങ്കിൽ ഞങ്ങൾ കഴിച്ചതിൻ്റെയും കൂടെ കൊടുത്തോ, അങ്ങനെ ഇപ്പം നിങ്ങൾ കഴിച്ചതിൻ്റെ കൊടുക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് വൈജയന്തി പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രനും വൈജയന്തിയും ഈ ബില്ലും എടുത്തുകൊണ്ട് രണ്ടുപേരും രണ്ടു വഴിക്ക് പോവുകയാണ് ബില്ല് പേ ചെയ്യാനായിട്ട്. അലീനയാണെങ്കിൽ ഈശ്വര ഇത് എന്താവും എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ബാലചന്ദ്രൻ ബില്ല് പേ ചെയ്തു. ബാലചന്ദ്രൻ ബില്ല് പേ ചെയ്തിട്ട് വൈജയന്തി പെട്ടെന്ന് ബില്ല് അങ്ങോട്ട് കൊടുത്തു. ബില്ല് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് വൈജയന്തിക്ക് ക്ലിക്ക് ചെയ്ത് വൈജയന്തിയുടെ കയ്യിൽ കാശും ഇല്ല, ഫോണും ഇല്ല, ഒരു കുന്തവും ഇല്ല, ഒരു കുടച്ചക്രവും ഇല്ല. വൈജയന്തി ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ബാലേന്ദ്ര, കുറച്ച് ക്യാഷ് എനിക്ക് കടം തരാമോ? എനിക്ക് കുറച്ച് ക്യാഷ് കടം തരാമോന്നല്ല, കുറച്ച് ക്യാഷ് എനിക്ക് കടം തന്നെ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നോളാം, ഇതിൻ്റെയും കൂടെ അങ്ങ് പേ ചെയ്തേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അയ്യോ എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലല്ലോ എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ്. അത് വെറുതെയാണെന്ന് വൈജയന്തിക്ക് മനസ്സിലായി കേട്ടോ. നുണ പറയരുത്, വെറുതെ ഇവിടെ വെച്ചിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കരുത്, സീൻ ഉണ്ടാക്കരുത്, എൻ്റെ ഈ കാശില്ലാഞ്ഞിട്ടല്ലേ ഞാൻ പോലീസ് സ്റ്റേഷനിലാണ് വന്നതെന്ന് ബാലേന്ദ്രൻ അറിയത്തില്ലേ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പതുക്കെ ചെവി വന്നിട്ട് ചോദിച്ചു, നീ പോലീസ് സ്റ്റേഷനിലാണ് വന്നതെന്ന് ഈ നാട്ടുകാരെയും കൂടെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? നീ പോലീസ് സ്റ്റേഷനിലാണ് വന്നതെന്ന് നിനക്ക് അറിയത്തില്ലായിരുന്നോ? പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്ന്. വലിയ വീമ്പിളക്കി നീ അങ്ങ് പേ ചെയ്തോളാന്ന് പറഞ്ഞപ്പോൾ നീ ഇതൊന്നും ഓർത്തില്ലേ?
എന്ന് ചോദിച്ചപ്പോഴാണ് വൈജയന്തിക്ക് അമളി പറ്റിയത് മനസ്സിലായത്. മേഡം കാശ് അത് ഞാൻ പോയിട്ട് എടുത്തോട്ട് വന്നാൽ മതിയോ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുകയാണ്. മേഡം എന്താ ഈ പറയുന്നത്? എന്തൊക്കെ സാധനങ്ങളാണ് മേഡം ഓർഡർ ചെയ്തത്? ഓർഡർ ചെയ്തൊന്നും കഴിച്ചുമില്ല, എല്ലാം പാഴ്സൽ ചെയ്തെടുത്ത് വെച്ചിരിക്കുക. എന്നിട്ടാണോ മേഡം ചോദിക്കുന്നത്? പാഴ്സൽ എനിക്ക് വേണ്ട, പിന്നെ നിങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി എച്ചിലിന് വേറെ ആരെങ്കിലും കഴിക്കുമോ എന്ന് ചോദിച്ച് അവിടുത്തെ ആൾ വഴക്ക് പറയാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, വേണ്ട വേണ്ട, പ്രശ്നമാക്കണ്ട, കാശ് ഞാൻ തന്നാൽ പോരെ എന്ന് ചോദിച്ചു. അലീനയാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിക്ക് ഇത് കോലിപ്പ് കൂടി. വൈജയന്തി കാലിപ്പോട് കൂടി അലീനയെ ഇങ്ങനെ നോക്കുക. അലീന വൈജയന്തി നോക്കണ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് മുഖം അങ്ങോട്ട് മാറ്റിയിട്ടോ. അലീനയ്ക്ക് ചിരിയും വരുന്നുണ്ട്. എന്നാ ഒട്ട് ചിരിക്കാൻ പറ്റുമോ? ഈ പിശാചി പിടിച്ച് വിഴുങ്ങത്തില്ലേ? എന്തായാലും ബാലേന്ദ്രൻ എട്ടിൻ്റെ പണി തന്നെയാണ് കൊടുത്തത്. അതെ, താൻ ആദ്യം താൻ അങ്ങനെ കാറിൽ ഇവർ പോകുന്ന സമയത്ത് ബാലചന്ദ്രൻ ഒരു കോള് വരികയാണ്. അത് ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ബാലേന്ദ്രന് ഈ കോള് എടുത്തിട്ട് എല്ലാവരും കേൾക്കുകയാണ് കേട്ടോ ബാലേന്ദ്രൻ സംസാരിക്കുന്നത്. കാറിൽ ഈ കോള് പ്ലേ ചെയ്യുകയാണ്. ഹലോ സാർ, സാറ് പറഞ്ഞില്ലായിരുന്നോ ആ വില്ലയെക്കുറിച്ച്? ആ വില്ലയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു സാർ. ഓക്കെ ഓക്കെ, പുതിയ വില്ല നമുക്ക് മേടിക്കാനുള്ള എല്ലാ സാധനങ്ങളും കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബ്രോക്കർ പറയാട്ടോ. ഒരു ബ്രോക്കറാണ് വിളിച്ചത്. ബാലേന്ദ്രനാണെങ്കിൽ എന്ത് വില വരും എന്ന് ചോദിച്ചപ്പോഴേക്കും ഏകദേശം 50 ലക്ഷത്തോളം വില വരും ആ ഒരു സൈറ്റിലൊക്കെ. അതുപോലൊരു വില്ല കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയധികം അത് തുടക്കത്തിലായതുകൊണ്ടാണ്, ഇനി അങ്ങോട്ടേക്ക് ചെല്ലുന്തോറും അതിൻ്റെ വില കൂടുകയുള്ളൂ എന്നൊക്കെ ഈ വിളിച്ച ആളിങ്ങനെ പറയാണ്. വൈജയന്തി ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കുക, 50 ലക്ഷം അല്ലേ, ഓക്കെ ഓക്കെ, എന്തായാലും അത് സെറ്റിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ആ അപ്പം എന്നത്തേനെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റുക? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആരുടെ പേരിലാണ് എഴുതേണ്ടത്, ഏത് പേരിലാണ് എഴുതേണ്ടതെന്നൊക്കെ ഞാൻ പിന്നെ വന്നിട്ട് പറയാം. നമുക്ക് എന്നാ ഒന്ന് മീറ്റപ്പ് ചെയ്യാൻ പറ്റുക, അടുത്ത ദിവസം വില്ല കാണാനായിട്ട് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. കോള് കട്ട് ചെയ്തപ്പോഴേക്കും വൈജയന്തിയാണ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. വൈജയന്തി കൂടുതലൊന്നും ചോദിക്കാനൊന്നും പോയില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ബാലേന്ദ്രൻ പറയത്തില്ല, വലിയ ഗമയെടുക്കുന്ന വൈജയന്തിക്ക് അറിയാം. പക്ഷേ ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, അലീന നമുക്കേ അടുത്ത സാറ്റർഡേ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോഴേക്കും അലീന ചോദിച്ചു, എങ്ങോട്ടാ? അതെ ഇവിടെ തന്നെയാണ്, കോട്ടയത്ത് സിറ്റി തന്നെയാണ്. ആ സിറ്റിയിലെന്താ? ആ സിറ്റിയിൽ അതിനടുത്തായിട്ട് ഒരു വില്ല ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വില്ലയോ? ആ പുതിയൊരു വീട്. അവിടെ ഈ പറയുന്ന പോലെ പുതിയ വില്ലകൾ ഓരോ പ്ലോട്ട് തിരിച്ചിട്ടൊക്കെ വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടു കളഞ്ഞാലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അതെന്തിനാ ഇവളെയും കൊണ്ട് പോകുന്നത്, വില്ല കാണാൻ ഇവളെന്തിനാ? അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ നിന്നെ കൊണ്ടുപോയാൽ മതിയോ, ഇവളെ കൊണ്ടുപോകണ്ടേ, നിന്നെയാണോ കൊണ്ടുപോകേണ്ടത്, അല്ലാണ്ട് പിന്നെ അവളെയാണോ കൊണ്ടുപോകേണ്ടത്? അതെ, നിനക്ക് മേടിക്കാനുള്ള വില്ലയാണെങ്കിലല്ലേ ഞാൻ നിന്നെ കൊണ്ടുപോകേണ്ട കാര്യമുള്ളൂ. ഇത് അലീനയുടെ പേരിൽ അലീനയ്ക്ക് മേടിച്ചു കൊടുക്കുന്ന വില്ലയാണ്, അപ്പോൾ പിന്നെ നിന്നെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് വൈജയന്തിയുടെ കണ്ണ് തള്ളിയിട്ടോ. വൈജയന്തി അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. എന്ത്, ഇവക്ക് മേടിച്ചു കൊടുക്കാനോ 50 ലക്ഷത്തിൻ്റെ വില്ലയോ? ബാലേന്ദ്രൻ്റെ ഭ്രാന്തുണ്ടോ, ഉള്ള പൈസ മൊത്തം ഇവൾക്ക് കൊടുക്കാൻ, ഇവളാരാ നിങ്ങളുടെ? അപ്പോഴേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവളാരാണെന്ന്, ഇവളെൻ്റെ മകളാണ്, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ഉത്തരവാണ് പറയേണ്ടത്? ഞാൻ പറഞ്ഞതല്ലേ, വൈജയന്തിക്ക് അതെന്താ മനസ്സിലാവാത്തത്?
എന്തായാലും വൈജയന്തി അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.